സ്ത്രീധനത്തിന്റെ പേരിൽ നിരവധി ആളുകളാണ് ജീവിതത്തിൽ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നത്. ആരോടുമൊന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷേ ഒരു ഘട്ടമെത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ചെയ്യാറ്. കുട്ടികളുടെ ഭാവിയെ കരുതി ഡിവോഴ്സിലേക്ക് പോലും കടക്കാൻ മടിക്കുന്നവർ നിരവധി. എന്നാൽ പിന്നീട് ചിന്തിക്കുമ്പോൾ ഈ ജീവിതമേ വേണ്ട എന്ന് കരുതി ആത്മഹത്യയിലേക്ക് കടക്കുന്നവർ. അത്തരമൊരു വാർത്തയുടെ ഞെട്ടലിലാണ് ഷാർജയിൽ മലയാളി യുവതി ഒന്നര വയസ്സുകാരിയായ മകളെ കൊന്ന് സ്വന്തമായി തൂങ്ങി മരിച്ച സംഭവം. ഈ വാർത്ത എല്ലാവരിലും ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിപഞ്ചികയും വൈഭവിയുമാണ് മരിച്ചത്. വിപഞ്ചിക തന്റെ ഭർത്താവ് നിതീഷിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനത്തിന്റെ കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു വർഷമായി നിതീഷും വിപഞ്ചികയും അകന്നാണ് താമസിക്കുന്നത്. മകൾ പിറന്നതിൽ തൊട്ട് അയാൾക്ക് വിപഞ്ചികയെ വേണ്ടായിരുന്നു. ജീവിതത്തിൽ സമ്മർദ്ദങ്ങളെല്ലാം അവൾ ഒറ്റയ്ക്കാണ് അനുഭവിച്ചിരുന്നത്. കുട്ടിയെ നോക്കുന്നതും ഒറ്റയ്ക്ക്. ഭർത്താവിന് അയാളുടെ കാര്യം മാത്രം. പട്ടിക്കുഞ്ഞിനെ പോലെയാണ് നിതീഷിന്റെ വീട്ടിൽ കുഞ്ഞ് കിടന്നിരുന്നത്. ഏതൊരമ്മയ്ക്ക് സഹിക്കാനാകും ഈ കാഴ്ച? ഒരു വർഷത്തിനിടെ അയാൾ കൊച്ചിനെ എടുത്തിരിക്കുന്നത് നാലോ അഞ്ചോ തവണ മാത്രം. പുറത്തു കൊണ്ടുപോകുന്നത് വളരെ വളരെ ചുരുക്കമായിരുന്നു. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. അയാൾക്ക് അയാളുടെ പെങ്ങളും അവരുടെ കുട്ടിയുമാണ് വലുത്. അവരെ എല്ലാം അയാൾ പുറത്തു കൊണ്ടുപോകുമായിരുന്നു. സന്തോഷത്തോടെ യാത്ര ചെയ്യുമായിരുന്നു. അയാളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾ കേൾക്കാൻ പോലും അറയ്ക്കുന്നതായിരുന്നു. വിപഞ്ചികയും മകളും ആ വീട്ടിൽ ഒറ്റപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. പണത്തിനോട് വലിയ ആർത്തിയുള്ള മനുഷ്യനായിരുന്നു Nitheesh. ഇഷ്ടം പോലെ പണമുണ്ട്, എന്നിട്ടും അയാൾക്കത് പോരാ. വിവാഹത്തിന് ശേഷം ഏഴുമാസം മാത്രമാണ് Nitheesh വിപഞ്ചികയ്ക്ക് ഒപ്പം കഴിഞ്ഞത്. അയാളും സഹോദരിയും പിതാവും വിപഞ്ചികയെ മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു. എല്ലാം സഹിച്ചാണ് ഇത്രയും കാലം നിന്നത്. കുഞ്ഞിനെ ഓർത്താണ് എല്ലാം സഹിച്ചത്. അതിന്റെ മുഖം കണ്ടിട്ടെങ്കിലും അയാൾ മാറുമെന്ന് കരുതി. മകളെ ഫോൺ വിളിച്ച് കിട്ടാത്തതിനാൽ അമ്മ വക്കീലിനെ വിളിച്ച് തനിക്ക് Nitheesh അയച്ച വിവാഹമോചന നോട്ടീസ് ലഭിച്ചെന്നും വലിയ വിഷമത്തിലാണെന്നും പറഞ്ഞ് വിപഞ്ചിക സംഭവ ദിവസം രാവിലെ നാട്ടിലേക്ക് വിളിച്ച് അമ്മ ശൈലജയോട് കരഞ്ഞിരുന്നു. അവർ വിപഞ്ചികയെ സമാധാനിപ്പിച്ച ശേഷം കുടുംബസുഹൃത്തായ കൊല്ലത്തെ അഭിഭാഷകനെ വിളിച്ച് കാര്യം പറയുകയും മകളെ വിളിച്ച് സമാധാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് അഭിഭാഷകൻ വിപഞ്ചികയെ ഫോൺ വിളിച്ച് വിഷമിക്കേണ്ടെന്നും പോംവഴിയുണ്ടെന്നും അറിയിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ രാത്രി സംസാരിക്കാമെന്ന് പറഞ്ഞാണ് അയാൾ ഫോൺ വെച്ചത്. എന്നാൽ രാത്രി വിശദമായി സംസാരിക്കുന്നതിനു മുൻപേ വിപഞ്ചിക കടുങ്കൈ ചെയ്തു. വിപഞ്ചികയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുവൈത്ത് പ്രവാസിയായ കൊല്ലം ചന്ദനത്തോപ്പ് രജിത് ഭവനിൽ മണിയൻ പിള്ളയുടെയും ശൈലജയുടെയും മകളാണ് വിപഞ്ചിക. മകൾ വൈഭവിക്ക് ഒന്നര വയസ്സാകുന്നതേയുള്ളൂ. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേയറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല.
മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ Nitheesh വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം കൊടുത്തിരുന്നതായുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. അന്ന് രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാഞ്ഞതുകൊണ്ട് നിതീഷിനെ വിവരമറിയിക്കുകയും അയാൾ വന്ന് വാതിൽ തുറന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.